ഒരു കാലത്ത് വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു അതൊന്നും ഇപ്പോൾ നമ്മൾ പറയുന്നില്ല കാരണം അപ്പോൾ പ്രയാസപ്പെടുത്തിയ പലരും ഇപ്പോൾ അതിൽ അതാ മനസ്സിന് വേദനയുള്ളവരാണ് ഇവിടെ ഈ താജു നമ്മുടെ അതിർ സത്യത്തിന്റെ പ്രവർത്തകർ നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരും ചെറിയ എസ് എസ് എഫിന്റെ കുട്ടികൾ മുതൽ നേതാക്കൾ വരെ എല്ലാവരും ഒരേ മനസ്സോടുകൂടെ നിന്നു ഇങ്ങനെ ഒരു നല്ല ടവർ അഭിമാനിക്കാവുന്ന വിധത്തിലുള്ള ഒരു കെട്ടിടം പണിയു അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോ ഒരെ പ്രവർത്തകനായ എന്നെ ഇവിടെയുള്ള നമ്മുടെ നേതാക്കളും പ്രവർത്തകരും ക്ഷണിച്ചപ്പോൾ ഇവിടെ തീരെ വരാതിരിക്കുന്നത് ഉചിതമല്ല എന്ന് അവരുടെ മനസ്സിലും തോന്നുന്നു എന്റെ മനസ്സിലും തോന്നുന്നു അതുകൊണ്ട് ആസർ നിസ്കരിച്ച ഉടനെ നാലര മണിക്ക് ഇവിടെ നിന്ന് പോകാം നാല് മണിക്ക് എത്താം എന്ന നിലയ്ക്ക് ഏറ്റ ഒരു പരിപാടിയാണ് ഇത് നീണ്ടാലും അതഞ്ചു മണിക്കപ്പുറം പോകാൻ നിവൃത്തിയില്ലല്ലോ അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല മുസ്ലിം ഉമ്മത്തിനെ മുഹമ്മദ് ചെയ്യുന്നവരാണെന്ന് ആരോപിച്ചു മുഖ്യധാര മുസ്ലിമീങ്ങളെ ഇസ്ലാമിന്റെ പഠിക്ക് പുറത്താണെന്ന് പ്രഖ്യാപിച്ച പുത്തനാശേഖ അവരാണ് എല്ലാ മഹല്ലത്തിലും ഭിന്നിപ്പുണ്ടാക്കിയത് എല്ലാ നാട്ടിലും മുസ്ലിം സമുദായത്തിൽ പിന്നിപ്പുണ്ടാക്കിയ എല്ലാ പ്രദേശത്തും പിന്നിപ്പുണ്ടാക്കിയത് ആ പിന്നിപ്പുണ്ടാക്കിയ കക്ഷികൾക്കെതിരെ നിങ്ങൾ ഐക്യത്തിനു വേണ്ടി അതായത് ഇസ്ലാമിക ആദർശത്തിനു വേണ്ടി ഇസ്ലാമിക ആശയത്തിനു വേണ്ടി ഇസ്ലാമിക ആശയം എന്ന് പറയുന്ന ഖുർഹാൻ പഠിപ്പിച്ച ആശയമാണ് നിബിധങ്ങൾ പഠിപ്പിച്ച ആശയമാണ് സഹാബത്ത് പഠിപ്പിച്ച ആശയമാണ് ഹൈമത്ത് പഠിപ്പിച്ച ആശയമാണ് അതിനു വേണ്ടി നിങ്ങൾ ഉരുക്കുകൊട്ടയായി പ്രവർത്തിക്കണം എന്ന് പഠിപ്പിക്കാനായിരുന്നു മഹാനായ ായൽ മുല്ലോയങ്ങൾ അടക്കമുള്ള നമ്മുടെ മുൻഗാമികളായ സാലിഹിങ്ങളായ പണ്ഡിതന്മാർ സമസ്ത കേരള ജർമീയ തുല്യ രൂപീകരിച്ച് പ്രവർത്തിച്ചിരുന്നത് ആ പ്രവർത്തനം സുശക്തമായി നടക്കുമ്പോൾ സുഹാനുള്ള ഈ പറയുന്ന റസൂൽ അതാ വേണ്ടി നബിയോട് തേടിയാൽ അവൻ പുറത്താണെന്ന് പറയുന്ന ോട് ഒരു ചെറിയ അലയൻസ് വേണം എന്ന ഒരു ചിന്ത ചില സ്ഥലങ്ങളിൽ പൊട്ടിമുളച്ചപ്പോൾ അവിടെ ആദർശത്തിന് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് പരസ്യമായി എന്തു വന്നാലും ശരി ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാനതിനു വേണ്ടി പടവരുതുമെന്ന് പറഞ്ഞു ആ പിന്നിലാണ് നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും അണിനിരുന്നത് ആ മഹാനായ സയ്യിദിന്റെ പിന്നിലാണ് അലഹമുല്ല ആ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചതിനാൽ ഇപ്പോൾ നമ്മുടെ സംഘടനാ പ്രവർത്തകർക്ക് വളരെയേറെ സന്തോഷമാണ് ആഹ്ലാദമാണ് അതേ വളരെയേറെ അഭിമാനമാണ് നമ്മുടെ അഭിമാനത്തിനൊരു ക്ഷതവും പറ്റിയിട്ടില്ല ൂർണമായി ഏൽപ്പിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ അബ്വാഹു നിങ്ങൾക്ക് വേണ്ടതൊക്കെ തന്നോളും എന്നോടുള്ള കരാർ നിങ്ങൾ പാലിക്കണം ഞാൻ നിങ്ങളോടുള്ള കരാർ പാലിക്കും ആയത്തുകളിലാണ് ആ ഓഫർ അള്ളാഹു സഹായിക്കും അങ്ങനെ ഒരു കാലത്ത് വളരെയേറെ പ്രയാസപ്പെട്ടിരുന്നു അതൊന്നും ഇപ്പോൾ നമ്മൾ പറയുന്നില്ല കാരണം അപ്പോൾ പ്രയാസപ്പെടുത്തിയ പലരും ഇപ്പോൾ അതിൽ അതാ മനസ്സിന് വേദനയുള്ളവരാണ് അവാഹു അവർക്കും നമുക്കും പുറത്തു തെരുമാറാകട്ടെ അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും ഇപ്പോൾ പറഞ്ഞ് അതൊന്നും ഓർമ്മിക്കുന്നില്ല അങ്ങനെയാണല്ലോ ഒരു സൻസ്വഭാവിയുടെ സ്വഭാവം വേണ്ടത് എങ്ങനെയാണ് ഇങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം മറന്നു കളയണം അങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം ഓർമ്മിക്കണം ഇങ്ങോട്ട് ചെയ്ത ഉപകാരമെല്ലാം ഓർമ്മിക്കണം അങ്ങോട്ട് ചെയ്ത ഉപകാരമെല്ലാം മറന്നു കളയണം അതാണ് ഒരു സൽ സൽസ്വഭാവിക സ്വഭാവം അങ്ങോട്ട് ചെയ്ത ഉപകാരം ഓർമ്മിക്കരുത് ഇങ്ങോട്ട് ചെയ്ത ഉപകാരമൊക്കെ ഓർമ്മിക്കണം അങ്ങോട്ട് ചെയ്ത തെറ്റൊന്നും മറന്നുപോകരുത് ഇങ്ങോട്ട് ചെയ്ത തെറ്റെല്ലാം മറന്നു കളയണം അതാണ് ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ എന്ന് പറഞ്ഞു അതുകൊണ്ട് തന്നെ അല്ല അവടെ അഭിമാനത്തോടു കൂടി മഹത്തായ പണ്ഡിത സഭയുടെ ഉലമുറച്ചു നിന്ന് പ്രവർത്തിച്ച പ്രവർത്തകർ എസ് വൈ എസിന്റെ പ്രവർത്തകർ മുസ്ലിം ജമായത്തിന്റെ പ്രവർത്തകർ എസ് എം എയുടെ പ്രവർത്തകർ സി ജമിയർ ഇന്ന് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ് പ്രവർത്തിക്കുകയാണ് അതേസമയം ചില പരീക്ഷണങ്ങൾ കൊടുത്തവരുണ്ട് അവർക്കും അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ എന്ന് നമ്മൾ ചെയ്യുകയാണ് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു സുന്നത്ത് ജമാനത്തിന്റെ ആശയം നമ്മൾ പഠിക്കേണ്ടത് സുന്നി പണ്ഡിതന്മാരിൽ നിന്നാണ് എവിടെയെങ്കിലും കേൾക്കുന്ന ഏതെങ്കിലും സോഷ്യൽ മീഡിയകളിലുള്ള ഏതെങ്കിലും ക്ലിപ്പുകളിൽ നിന്നല്ല നമ്മൾ സുന്നത്ത് ജമായത്ത് പഠിക്കേണ്ടത് സുന്നത്ത ജമാത്തിന്റെ പണ്ഡിതന്മാരുടെ നാവിൽ നിന്നാണ് നമ്മൾ സുന്നത്ത് ജമാത്ത് പഠിക്കേണ്ടത് ഒരു കാര്യം പറയുമ്പോൾ അപ്പുറവും ഇപ്പുറവും പറഞ്ഞതങ്ങ് വെട്ടിക്കളഞ്ഞ് മദ്യത്തിൽ നിന്ന് കട്ട് ചെയ്തു കൊടുത്താൽ ഉദ്ദേശം മനസ്സിലാക്കാൻ കഴിയില്ലെന്നുറപ്പല്ലേ അത് യഹൂദികളുടെ ഏർപ്പാടാണ് അതേ നഷാറാക്കളുടെ ഏർപ്പാടാണ് അവരുടെ ഗ്രന്ഥങ്ങളിൽ അപ്പുറവും ഇപ്പുറവും മറച്ചു വെച്ച് അവർ ഇടക്ക് നിന്ന് ചിലത് സന്ദർഭത്തിൽ നിന്ന് ചെയ്ത് ജനങ്ങളെ പെഴപ്പിച്ചു ഇതുപോലെ ജനങ്ങളെ പഴപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറെ സോഷ്യൽ മീഡിയ ജീവികൾ ഉണ്ട് അവർ ചില ക്ലിപ്പുകൾ കേൾപ്പിക്കും അത് കേട്ടുകൊണ്ട് നമ്മൾ ഇതാണ് സുന്നി എന്ന് വിശ്വസിക്കരുത് സന്നദ്ധമായത് എന്താണെന്ന് പണ്ഡിതന്മാരിനെ ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കണം അതിനുവേണ്ടിയാണ് സമസ്ത കേരള ജമീയ തമ്മിയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന മഹത്തായ സംഘടന അതേ നമ്മുടെ കേരള മുസ്ലിം ജമാ സർവ സംഘ കുടുംബങ്ങളെയും കൂട്ടിച്ചേർത്ത് ഇപ്പോൾ ആദർശ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എവിടെ ആദർശ സമ്മേളനമുണ്ടോ പോയി പൂർണമായി കേൾക്കണം എന്ന് ഞാൻ എല്ലാ പ്രവർത്തകരോടും അല്ലാത്തവരോടും ഉണർത്തുകയാൽ ഒരിക്കലും തന്നെ പ്രസംഗം കേൾക്കുന്ന സമയത്ത് നമ്മൾ പരസ്പരം അപ്പുറവും ഇപ്പുറവും നിന്ന് സംസാരിക്കുന്നവരാകരുത് നമ്മളത് പൂർണമായി കേൾക്കുന്നവരാകണം അല്ലാതെ നമ്മളൊരു വലിയ സംഘാടകരാണെന്ന് മനസ്സിലാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പല ചർച്ചയും കേൾക്കുന്ന സമയത്ത് കേൾക്കുന്ന സമയത്ത് നടത്തരുത് അത് ഹിൽമാണ് പറയുന്നത് മനസ്സിലാക്കി പൂർണ്ണമായി കേട്ട് മനസ്സിലാക്കണം എല്ലാ സമ്മേളനങ്ങളും വിജയിപ്പിക്കണം എന്ന് പ്രത്യേകം ഉണർത്തി ഇത് മലപ്പുറം ജില്ലയാണ് വളരെ അനുഗ്രഹീതമായ ജില്ലയാണ് മഹ്ദൂബ് പ്രതിയുള്ള പ്രവർത്തിച്ച ജില്ലയാണ് അതേ സെയ്ദീതങ്ങൾ പ്രവർത്തിച്ച ജില്ലയാണ് അമർത്താദി പ്രതി അതേ ഈ രാജ്യത്തിനു വേണ്ടി പടബരുതങ്ങളോട് കൂടി ആത്മീയ നേതൃത്വം വഹിച്ച ജില്ലയാണ് ഈ ഈ ഒരു ജില്ലയിലെ പ്രവർത്തകരായ നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു പുതിയ ഡ്യൂട്ടി കൂടി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു അത് സിറാജി ദിനപത്രത്തിന്റെ പ്രചരണത്തിലും അതിന്റെ ഒക്കെ നിങ്ങൾ സജീവമായി ഉണ്ടാവുക എന്നതാണ് അതിലും നിങ്ങൾ സജീവമാകണം സുന്ദധ്യമായ എല്ലാ സംഘടനാ പ്രവർത്തനത്തിലും സജീവമായി നിങ്ങൾ ഉള്ളവരാണ് ഇനിയും മറ്റു ജില്ലകൾക്ക് എന്നും മുൻപന്തിയിലും മാതൃകയിലും ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു അള്ളാഹു നമ്മുടെ എല്ലാ ചലനങ്ങളും അടക്കങ്ങളും പ്രവർത്തനങ്ങളും വിചാരങ്ങളും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കുമാറകട്ടെ വിദേശത്തും നാട്ടിലും നമ്മുടെ ദീനീ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു സഹായിക്കുമാറാകട്ടെ